ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ മേക്കപ്പ് സാധനത്തിന്റെ അതുപോലെ തന്നെ ക്രീമുകളുടെ അങ്ങനെ സ്കിൻ കെയർ ഐറ്റംസിന്റെ ഒക്കെ റിവ്യൂ ചെയ്യാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ സോപ്പിനെ കുറിച്ചാണ് റിവ്യൂ ചെയ്യുന്നത് കേട്ടോ. അതായത് ഈ ഒരു മാമഎർത്തിന്റെ ഉപ്തൻ റേഞ്ചിലും അതുപോലെ തന്നെ വിറ്റാമിൻ സി റേഞ്ചിലും വരുന്ന സോപ്പുകൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത് കുറച്ച് ഞാൻ യൂസ് ചെയ്തിട്ട് അതിന്റെ എങ്ങനെയുണ്ടെന്നുള്ള എക്സ്പീരിയൻസ് ഒക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഈ ഒരു രണ്ട് ടൈപ്പിൽ നമ്മൾ വിറ്റാമിൻ സി റേഞ്ചിൽ വരുന്ന അതുപോലെ തന്നെ ഉപ്തൻ റേഞ്ചിൽ നമ്മുടെ കടലപ്പൊടിന്റെ ആ റേഞ്ചിലുള്ള രണ്ട് പാക്കാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. നമുക്കിങ്ങനെ കോംബോ ഓഫറാണ് കേട്ടോ. ഈ ഒരു വാല്യൂ പാക്ക് ഓഫ് 4 ഈ ഒരു നാലെണ്ണം വരുന്ന അതാണ് മേടിച്ചിട്ടുള്ളത്. ഇതിൽ ഞാൻ ഓരോന്നും വെച്ചിട്ട് ഓരോന്ന് യൂസ് ചെയ്ത് നോക്കി കേട്ടോ. അതായത് ഈ ഒരു ഉപ്തന്ന് വരുന്ന ഒന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വിറ്റാമിൻ സിയിൽ വരുന്നതും ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം എടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ പാക്കേജിങ്ങിലാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഈ റേറ്റ് വരുന്നത് 396 രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക ഓഫേഴ്സൊക്കെ നോക്കി മേടിക്കുകയാണെങ്കിൽ റേറ്റ് കുറവായിരിക്കും. അതൊക്കെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പം ഇതേപോലത്തെ രണ്ട് പാക്കിങ്ങിലാണ് ഈ ഒരു ഇതുണ്ട്. ഇതിൽ ഞാൻ പുറത്തെടുത്തിട്ട് കാണിച്ചു തരാം. ഇതേപോലെ രണ്ട് പാക്കേജിങ്ങിലാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ മേടിക്കാം, ഇത് വേണമെങ്കിൽ മേടിക്കാം, അല്ലാണ്ട് വേറെ റേഞ്ച് വരുന്നത് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ നാല് സോപ്പും നമ്മുടെ ഈ ഒരു പാക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് കവറിലാണ് വരുന്നത്. ഇതിൽ മാമഎർത്തിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ കാണാം. ഉപ്തൻ സോപ്പ് ഇതേപോലെ ഒരു ലൈറ്റ് ഒരു ക്രീം യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. നമ്മുടെ വിറ്റാമിൻ സിയിൽ വരുന്നത് ഇതേപോലെ വൈറ്റ് കളറിലാണ് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്ത രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരാം. ഒന്നാണ് പോയി. അപ്പം ഇതാണ് നമ്മുടെ വിറ്റാമിൻ സി, ഇതാണ് ഉപ്തൻ സോപ്പ് വരുന്നത്. എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ഈ ഒരു മാമഎർത്തിന്റെ വിറ്റാമിൻ സി ഇല്ലേ, ഇതിൽ വരുന്ന ഈ ഒരു സോപ്പിന്റെ സ്മെല്ലാണ് കേട്ടോ. ഇതിനെക്കാട്ടും കുറച്ചും കൂടെ എനിക്ക് നല്ല രസമായിട്ട് തോന്നി. പിന്നെ അതുപോലെ നമ്മളിത് യൂസ് ചെയ്തിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് കുറച്ചും കൂടെ നമുക്ക് ചില സോപ്പുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് സ്കിൻ നമുക്കിങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നില്ലേ, നമ്മൾ തേച്ചിങ്ങനെ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ സ്കിന്നിന് ഡ്രൈനെസ് തോന്നും. പക്ഷേ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഇതിലൊരു ലോഷൻ കൂടെ ആഡ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വിറ്റാമിൻ സിന്റെ എടുക്കുകയാണെങ്കിൽ ഇത് Mamaearth vitamin C moisturising lotion സോപ്പാണ്. Lotion soap എടുത്ത് പറയുന്നുണ്ട്. വിത്ത് വിറ്റാമിൻ സി അതുപോലെ തന്നെ ഹണി ആണ് ഇതിൽ ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത്. പിന്നെ വിത്ത് ആഡഡ് മോയ്സ്ചറൈസിങ് ലോഷൻ എഴുതിയിട്ടുണ്ട്. രണ്ട് സോപ്പിലാണെങ്കിലും അങ്ങനെ എഴുതിയിട്ടുണ്ട്. 125 ഗ്രാമിന്റെ അതാണ് ഒരു സോപ്പിന്റെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. ഫോർ സ്കിൻ ഇലുമിനേഷൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. അവിടെ ആ ഒരു പ്രൊഡക്റ്റിലൊക്കെ എഴുതുന്ന പോലെ തന്നെ അതുപോലെ തന്നെ ഡെർമറ്റോളജി ടെസ്റ്റാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റ് കൂടെയാണ്. അതല്ലാണ്ട് തന്നെ നമുക്ക് മിക്കവാറും എല്ലാ സോപ്പ് എടുത്താലും അതിൽ നിങ്ങൾക്ക് കെമിക്കൽസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ ഇത് മാമഎർത്തിന്റെ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അതിനകത്ത് നിങ്ങൾക്ക് അറിയാലോ കെമിക്കൽസും കാര്യങ്ങളൊന്നും വരില്ല. കൂടുതലും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് അവർ യൂസ് ചെയ്യുന്നത്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടാവും. അതുപോലെ തന്നെ SLS, അതുപോലെ തന്നെ പാരബൻ, താലിറ്റ്സ്, പിന്നെ അലർജൻ ഫ്രീ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണെന്നും കൂടെ എഴുതിയിട്ടുണ്ട്. അതോടെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ക്രീമുകൾ മാത്രമല്ല സോപ്പിന്റെ കാര്യത്തിലും ഇനി മുതൽ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. കാരണം ഡെയിലി നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് സ്കിന്നിന് ഡാമേജ് വരുത്താണ്ട് തന്നെ സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ ഈ ഒരു സോപ്പാണെങ്കിൽ.
ഇതിൽ എഴുതിയിട്ടുണ്ട് വിറ്റാമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നറിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ക്ലൻസ് ചെയ്യാനായിട്ട്, മോയ്സ്ചറൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പം അതാണ് നമ്മുടെ ഈ ഒരു വിറ്റാമിൻ സി സോപ്പിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ പെട്ടെന്ന് അങ്ങനെ ശം എന്നിട്ട് അലുത്തു പോകുന്ന സോപ്പില്ലേ, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് അലുത്തു പോകുന്നില്ല. അതുപോലെ തന്നെ നോർമൽ ഇനി കൂടുതൽ ഇപ്പം എന്ത് സോപ്പിനെ പറ്റി പറയുക, അങ്ങനത്തെ ഒക്കെ തന്നെ കേട്ടോ. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. തേച്ചരച്ച് കുളിക്കാൻ അടിപൊളിയായിട്ടൊരു സോപ്പാണ് ഈ ഒരു വിറ്റാമിൻ സി റേഞ്ചിൽ വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ലൈറ്റ് നമ്മളെ ഈ ഒരു യെല്ലോ ക്രീം ഷെയ്ഡിൽ വരുന്ന ഉപ്തൻ സോപ്പാണ്. നമ്മുടെ കടലപ്പൊടി ഒരു ആ ഒരു കളറായിരിക്കുമല്ലോ, അതാണ് അവർ ഈ ഒരു കളർ ചൂസ് ചെയ്തിട്ടുണ്ടാവുക. മിക്കവാറും ഉപ്തൻ റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റൊക്കെ ഈ ഒരു കളർ തന്നെയാണ്. പിന്നെ ഇത് ഫോർ ടാൻ റിമൂവൽ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പക്ഷേ ഈ കുളിക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് പോകുന്നില്ല കേട്ടോ. റെഗുലർ ആയിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഗുണങ്ങൾ ഉണ്ടാകും, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ സോപ്പിലൊക്കെ. ഇപ്പൊ നമ്മളൊരു ക്രീം എന്തെങ്കിലും ടാൻ റിമൂവൽ ആയിട്ടുള്ള ക്രീം യൂസ് ചെയ്യണം, നമുക്ക് പെട്ടെന്നൊക്കെ അതിൻ്റെ ഒരു കുറേയൊക്കെ റിസൾട്ട് കിട്ടില്ലേ. പക്ഷെ അങ്ങനെയല്ല, നമുക്കിങ്ങനെ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ കുറച്ചൊക്കെ അതിൻ്റെ എഫക്ട് കിട്ടുന്ന അർത്ഥം. പിന്നെ ഇത് ഉപ്തൻ മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പാണ്. ഇതിൽ നമുക്ക് വിത്ത് ആഡഡ് മോയ്സ്ചറൈസിങ് ലോഷൻ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ ടർമറിക്കും മഞ്ഞളും അതുപോലെ തന്നെ സാൻഡൽവുഡ് ചന്ദനമാണ് വരുന്നത്. മെയ്ഡ് സേഫ് ആണ്, നോൺ ഡ്രൈയിങ് ആണ്. അത് മറ്റൊരു എഴുതിയിട്ടുണ്ട്, നോൺ ഡ്രൈയിങ് ആയിട്ടുള്ളൊരു ഫോർമുലയാണ്. യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിലും നോൺ ഡ്രൈ എഴുതിയിട്ടുണ്ട്. പിന്നെ വേറെ ഇപ്പം എന്താ, അത് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റിൽ പറയുന്നത് കേട്ടോ. ഇതിലെ ടർമറിക് ആണെങ്കിൽ നമുക്ക് സ്കിന്നിനൊരു നാച്ചുറൽ ഗ്ലോ തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിൻ സൂത്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചന്ദനം ഹെൽപ്പ് ചെയ്യും. പിന്നെ മൈൽഡ് ഒരു എക്സ്ഫോളിയേഷൻ കിട്ടുന്ന എഴുതിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു ഉത്തൻ ഫേസ് പാക്ക് ഒക്കെ ഇല്ലേ, അതിലുള്ള ഒരു ചെറിയൊരു സ്ക്രബിങ് പാർട്ടിക്കിൾ പോലെ ചെറിയൊരു തരി തരി പോലെ സാധനം കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര സ്ക്രബിങ് എഫക്റ്റ് കിട്ടില്ല, ജസ്റ്റ് ഒരു ആ ഒരു ഇത് കിട്ടുന്ന എഴുതിയിട്ടുണ്ട്. ഒരു ചെറിയൊരു എക്സ്ഫോളിയേഷൻ, അതാണ് ഈ ഒരു സോപ്പിൽ വരുന്നത്. പിന്നെ ഇന്റൻസ്ലി മോയ്സ്ചറൈസേഴ്സ്, നമ്മുടെ സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു പറയുന്നു. എന്തായാലും നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് ചെയ്ത് സോപ്പ് ഉപയോഗിച്ച് കുളിച്ച് കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സ്കിൻ മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് ഒരു ബോഡി ലോഷനോ അല്ലെങ്കിൽ നമ്മൾ ഫേസിലാണെങ്കിലും മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുഖത്തേക്കായിട്ട് അങ്ങനെ ഉപയോഗിക്കാറില്ല, മുഖത്ത് എപ്പോഴും ഫേസ് വാഷൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ സ്കിന്ന് കുളിക്കുന്ന സമയത്താണ് ഈ ഒരു സോപ്പുകൾ ഉപയോഗിക്കാറ്. അപ്പോൾ അതുകൊണ്ടോ ഇത് 8 എണ്ണമാണ് വരുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് ഇവിടെ 6 എണ്ണം ഉണ്ടാവും കേട്ടോ. പൊട്ടിച്ച് ഇങ്ങനത്തെ കാണിക്കാൻ വേണ്ടി പൊട്ടിച്ചതും പിന്നെ യൂസ് ചെയ്യുന്ന 2 എണ്ണം ഞാൻ പറഞ്ഞില്ലേ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് ബാക്കിയുള്ളതെല്ലാം കൂടെ ഇപ്പം 6 എണ്ണമുണ്ട്. മൊത്തത്തിൽ 8 സോപ്പാണ് നമുക്ക് ഞാൻ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉപ്തനാണ് ഇഷ്ടമെങ്കിൽ ഉപ്തൻ്റെ ആ റേഞ്ച് നോക്കി മേടിക്കാം, അതല്ല നിങ്ങൾക്ക് വിറ്റാമിൻ സി ആണെങ്കിൽ ആ ഒരു റേഞ്ച് മേടിക്കാം. അപ്പം അതൊക്കെ തന്നെയാണ് നമുക്ക് ഡെയിലി സ്കിന്നിൽ സേഫായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സോപ്പുകളാണ് അപ്പം Mamaearth ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റൊക്കെ Mamaearthിൻ്റെ സൈറ്റിലും അതുപോലെ തന്നെ Amazon ഇലും നൈക്കയിലും പേർപ്പിളിലും Flipkart ഇലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ Mamaearthിൻ്റെ കയ്യിൽ നിന്നാണ് മേടിക്കണമെങ്കിൽ ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 20% ഓഫ് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇതൊന്നും നിർബന്ധമില്ല, നമ്മൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എല്ലാം Mamaearthിൻ്റെ ഏത് റേഞ്ചിലുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് ഇപ്പോൾ എന്താ പറയുക, ഷോപ്പുകളിലും ഈ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കാണാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു കടകളുണ്ടോ അറിയില്ല. മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. മാമഎർത്തിന്റെ പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഓഫേഴ്സൊക്കെ അറിയണമെന്നൊക്കെ ആണെങ്കിൽ മാമഎർത്തിനൊരു ഒഫീഷ്യൽ ആപ്പ് കൂടി ഉണ്ട്. ആ ഒരു ആപ്പിലൂടെയാണ് നിങ്ങൾ പ്രൊഡക്റ്റുകൾ മേടിക്കണമെങ്കിൽ നമുക്ക് അവരുടെ കൂടുതൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ ഓരോ തവണ പ്രൊഡക്റ്റുകൾ മേടിക്കുന്ന സമയത്ത് Mamaearth പണ്ട് മുതലേ ചെയ്യണം ഒരു ട്രീ നടും. അങ്ങനെ 2025 ആകുമ്പോഴത്തേക്കും 1 മില്യൺ ട്രീസ് നടാനാണ് മാമഎർത്തിന്റെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ അടിപൊളി സംഭവം അല്ലേ? അപ്പം അതൊക്കെ തന്നെ നമുക്ക് ഈ മാമഎർത്തിനെ പറ്റി പറയാനുള്ളൂ. പിന്നെ Mamaearth ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ബ്രാൻഡാണ്, അതുപോലെ തന്നെ ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ ഒരു മാമഎർത്തിന്റെ സോപ്പുകളെ കുറിച്ചുള്ള ഒരു കുട്ടി റിവ്യൂ എന്ന് പറയുന്നത്. ഓവറോൾ പറയുകയാണെങ്കിൽ നമ്മളെ സ്കിന്നിന് സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ട സോപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കൂ. നമുക്കിനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരും ദിവസങ്ങളിൽ കാണാം. Thanks for watching. Tata.